മഹാബലിയുടെ കഥ എന്താ? മഹാബലിയുടെ കഥ ഈ പ്രഹ്ലാദൻ്റെ വംശത്തിൽ പിറന്നവരാ ഇവരൊക്കെ. പ്രഹ്ലാദൻ്റെ പേരക്കുട്ടിയാണ് മഹാബലി. വിരോചൻ മഹാബലിയുടെ മകൻ, വിരോചൻ്റെ മകനാണ് മഹാബലി. ഇവരൊക്കെയും ഭക്തന്മാരാണ്. പക്ഷേ കുറച്ച് ഭക്തി ഉണ്ടെങ്കിലും അഹങ്കാരമുണ്ട്. ഇനി മഹാബലിയുടെ മൂത്ത മകനാണ് ബാണാസുരൻ. നാളെ കാണാം. ബാണാസുരൻ മഹാശിവഭക്തൻ, എന്നും ശിവപൂജ ചെയ്യാതെ വെള്ളം പോലും കുടിക്കാത്ത ആൾ. ശിവനെ പ്രത്യക്ഷമായിട്ട് കണ്ടുകൊണ്ട് വർത്താനം പറയും ഇങ്ങനെ. ശിവൻ 1000 കൈയും ഐശ്വര്യങ്ങളൊക്കെ കൊടുത്തു. അതുകൊണ്ട് അഹങ്കരിച്ച് ശിവനെ തന്നെ യുദ്ധം ചെയ്യാൻ പോരിന് വിളിച്ചു. കണ്ടോ? അപ്പോൾ ഭക്തിയൊക്കെ നമുക്കുണ്ടായാലും ഈ തത്വത്തിലുള്ള ഭക്തി ഉണ്ടായിട്ടില്ലെങ്കിൽ നമുക്ക് അഹങ്കാരം വരും എന്നർത്ഥം. മഹാബലി ധർമ്മനിഷ്ഠനാണ്. ആ 100 യാഗങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിച്ച, ശ്രീഹരിയെ ആരാധിച്ച ആളാ, നിസ്സാരനല്ല. പക്ഷേ ഞാൻ വലിയ ആളാണെന്നുള്ള ഒരു ഗർവുണ്ടായിരുന്നു. അതുകൂടി നീക്കിക്കളയെന്ന് ഭഗവാന് മോഹം. അപ്പം അതിനൊരു അവസരം ഉണ്ടായി. ഈ പാലാഴി മഥനം കഴിഞ്ഞു, അസുരന്മാരെയൊക്കെ ദേവന്മാർ മഹാവിഷ്ണുവിൻ്റെ സഹായം കൊണ്ട് കൊന്ന് അവർ പോയി എന്ന് പറഞ്ഞല്ലോ. ഇവിടെ ചില ഒരു കാര്യമുണ്ടായി. ഈ അസുരന്മാരുടെ ഗുരുനാഥനായ ശുക്രാചാര്യന് മൃതസഞ്ജീവനി വിദ്യ അറിയാം. അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരൊക്കെ മരിച്ചു എന്ന് പറഞ്ഞ സമയത്ത് സങ്കടപ്പെട്ടു. ആ സമുദ്രതീരത്ത് വന്ന് അവരെയൊക്കെ അങ്ങോട്ട് ജീവിപ്പിച്ചു, മഹാബലി അടക്കം. നോക്കണേ, അസുരന്മാരൊക്കെ പണ്ടത്തെ മാതിരി ശക്തന്മാരായി. എന്നെ ഭജിച്ചാൽ അതൊരിക്കലും വെറുതെ ആവില്ല എന്നർത്ഥം. പക്ഷേ ഭജിച്ചാൽ വെറുതെ ആവില്ലെങ്കിലും ഫലം കിട്ടണത് എങ്ങനെയാണെന്നാണെങ്കിൽ ശ്രദ്ധാനുരൂപം ഫലം. നിങ്ങൾക്ക് ഫെയ്ത്ത് 100% ഉണ്ടെങ്കിൽ ഫലം വേഗം കിട്ടും. അപ്പോൾ ഫലമില്ലാത്തത് നമ്മുടെ ഫെയ്ത്തിൻ്റെ ആ ഫ്ലിക്കറിങ് ഫെയ്ത്താണ്. ഫെയ്ത്ത് പൂർണ്ണ അല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഭഗവാന് ശക്തിയില്ലാത്തതുകൊണ്ടോ ഭഗവാന് കഴിയുന്ന കരുണയില്ലാത്തതുകൊണ്ടല്ല. ശ്രദ്ധാനുരൂപം ഫലം എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് കശ്യപ മഹർഷിയുടെ വാക്കിലും ഈ ഭഗവാനിലും ഈ വ്രതത്തിലും പൂർണ്ണ ശ്രദ്ധയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ ദർശനം ഉണ്ടായത്. പക്ഷേ ഇത് ദേവ രഹസ്യമാണ്, ഒരാളും അറിയരുത്. ചോദിച്ചാൽ പോലും എൻ്റെ ദർശനമുണ്ടായ കാര്യം ആരോടും പറയരുതെന്ന് പറഞ്ഞു. ഇത് വളരെ പ്രധാനം, സാധകന്മാർ സൂക്ഷിക്കണം. നമുക്ക് എന്തെങ്കിലും സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉണ്ടായാൽ don't share with others. അവർ നമ്മുടെ അതിനെ മനസ്സിലാക്കാൻ പാകത്തിനുള്ളൊരു മാനസിക നിലയിലാവില്ല. ആകെ പറയാവുന്ന ഒരാൾ ഗുരുവിനോട് മാത്രമാണ്, വേറെ ആരോടും, ഈവൻ സഹബ്രഹ്മചാരിമാരോടും സഹസാധകന്മാരോടും പോലും പങ്കുവയ്ക്കാൻ പാടില്ല.